തിരുവനന്തപുരം വിഴിഞ്ഞം വവ്വാമൂലയിൽ വൃക്കരോഗബാധിതരായ ഇരട്ടക്കുട്ടികളെയും മാതാവിനെയും പുറത്താക്കി ഗൃഹനാഥൻ വീട് പൂട്ടിയ സംഭവത്തിൽ പോലീസ് കേസെടുത്തു. ഗാർഹിക പീഡനം, കുട്ടികൾക്കെതിരെയുള്ള അതിക്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. രാത്രി മുഴുവൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇവരെ പിന്നീട് ബന്ധുവീട്ടിലേക്ക് മാറ്റുകയായിരുന്നു.
കഴിഞ്ഞ ദിവസമാണ് വിഴിഞ്ഞം വവ്വാമൂലയിൽ വൃക്കരോഗികളായ ഇരട്ടക്കുട്ടികളെയും മാതാവിനെയും പുറത്താക്കി ഗൃഹനാഥൻ വീട് പൂട്ടിയത്. സംഭവത്തിൽ തിരുവനന്തപുരം സ്വദേശി അജിത് റോബിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പോലീസ് കേസെടുത്തു. യുവതി ഭർത്താവിനെതിരെ ഗാർഹിക പീഡനത്തിന് മുൻപ് വിഴിഞ്ഞം സ്റ്റേഷനിൽ കേസ് നൽകുകയും ഇത് സംബന്ധിച്ച നെയ്യാറ്റിൻകര കോടതിയിൽ നിന്നും പ്രൊട്ടക്ഷൻ ഓർഡർ വാങ്ങുകയും ചെയ്തിരുന്നു. കോടതി ഉത്തരവ് ഉൾപ്പെടെ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം ഭർത്താവ് വീട് പൂട്ടി മുങ്ങിയത്. പോലീസ് ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഇന്നലെ മുതൽ ഇയാളുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫാണ്.
ഇന്ന് രാവിലെ ഞങ്ങൾ കേസ് വാങ്ങാനായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയതായിരുന്നു. രാവിലെ ഇപ്പോൾ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് ഹസ്ബൻഡ് അച്ഛനും ഹസ്ബൻഡും കൂടെ വീട് പൂട്ടി, ഗേറ്റ് ഡോറിട്ട് പൂട്ടി, വെളിയിൽ ഞങ്ങൾ വെളിയിലാക്കി. അങ്ങനെ ഇപ്പോഴത്തേക്ക് ഒരു കാരണവശാലും ഡോറ് തുറക്കില്ല, കേസ് ഇട്ടിട്ട് പോയതാണ്, അതുകൊണ്ട് ഒരിക്കലും തുറന്നു കൊടുക്കാൻ പറ്റില്ല. ഞങ്ങൾ കുട്ടികളുടെ മരുന്നും എല്ലാ കാര്യങ്ങളും വീടിൻ്റെ അകത്താണുള്ളത്, പക്ഷെ ഡോറ് ഒരു കാരണവശാലും തുറന്നു തരാൻ പറ്റില്ല എന്നാണ് പറയുന്നത്.
സർക്കാർ ഉദ്യോഗസ്ഥനായ അജിത്തിനു വേണ്ടി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം രാത്രി മുഴുവൻ വിഴിഞ്ഞം പോലീസ് സ്റ്റേഷനിൽ തുടർന്ന സ്ത്രീയെയും കുട്ടികളെയും ബന്ധുവീടുകളിലേക്ക് താൽക്കാലികമായി മാറ്റിപ്പാർപ്പിച്ചു. 24 തിരുവനന്തപുരം.